Hi all, welcome back. അപ്പോൾ ഇന്നത്തേതൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം കിച്ചണിൽ കയറിയിട്ടൊരു മൂന്നാല് ദിവസമായി. പെട്ടെന്നൊരു പനി പിടിച്ച്. പനി പിടിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും പോസ്റ്റ് ഓഫീസൊക്കെ ചെയ്യേണ്ടി പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ ചെയ്യേണ്ടി വരുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ പോകണം. കാരണം പന്ത്രണ്ടര ആകുമ്പോഴേക്ക് അവരത് ക്ലോസ് ചെയ്യും. അപ്പം രാവിലെ യൂഷ്വൽ പണിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് പോയതാണ്. പക്ഷേ കുളിയും വെയിലും എല്ലാം കൂടി വന്നപ്പം പെട്ടെന്ന് അങ്ങോട്ട് നീരിറക്കത്തിന് എന്തോ ഒരു കംപ്ലൈൻ്റ് ആണ്. ആദ്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പോഴാണ് ഇങ്ങനെ വേഗം പെട്ടെന്ന് കുളിച്ച് വെയിലത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു പനിയോ അല്ലെങ്കിൽ ജലദോഷമൊക്കെ വന്നിട്ട് ആ വീക്ക് മൊത്തത്തിൽ പോകും. കാരണം കുറേ പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വീക്കിൽ. കാരണം കുറേ പിന്നെ ഈ മെറ്റീരിയലൊക്കെ എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും ടൈമിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ ഒരുപാടുണ്ടാവും. പിന്നെ വീഡിയോസ് എടുക്കാനുണ്ടാവും. അപ്പം എല്ലാം മൊത്തത്തിൽ തകിടം മറിഞ്ഞൊരു വീക്കായിരുന്നു കേട്ടോ അത്. നമ്മൾ രാവിലത്തെ ചോ അല്ല ഉച്ചക്കത്തെ ചോറൊക്കെ പുറത്തുനിന്ന് തന്നെ കേട്ടോ. രാവിലെ പിന്നെ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടുവരെല്ലാവരും. പക്ഷേ ഞാൻ കിച്ചണിൽ കയറിയില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരു അതൊക്കെ അവർ മാനേജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ എല്ലാ വീട്ടമ്മമാരെയും ഒരു ധാരണയാണ് നമ്മളില്ലെങ്കിൽ അവിടെ ആ വീട്ടിലൊന്നും നടക്കൂല, ഒരു മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ എണീറ്റാൽ എന്തെങ്കിലും ചെയ്താലേ അവിടെ എന്തെങ്കിലും ആവുള്ളൂ എന്നൊക്കെ ഉള്ളത്. പക്ഷേ അതൊക്കെ വെറുതാണ്. നമ്മൾ പിന്നെ അത് നമുക്ക് അങ്ങനെ നമ്മളങ്ങനെ കണ്ട് ശീലിച്ച കാര്യങ്ങളാണത്. കാരണം നമ്മൾ ഒരു വീട്ടിലിപ്പോൾ ഒരു ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഉമ്മയായാലും അമ്മയായാലൊക്കെ അവർ എഴുന്നേറ്റ് നിന്നാൽ എഴുന്നേറ്റ് അല്ല അവർ ഓക്കെ ആണെങ്കിൽ മാത്രമേ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കൂ എന്നുള്ളൊരു ധാരണ നമ്മളെ ഇടയിലുണ്ട്. പക്ഷേ നമുക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ അത് മാനേജ് ചെയ്തോളും കേട്ടോ. ബാക്കിയുള്ള ആൾക്കാർക്ക് നന്നായിട്ട് മാനേജ് ചെയ്യാനറിയാം. അപ്പോൾ നമ്മൾ വെറുതെ പിന്നെ ഇനിയിപ്പോൾ ഒന്ന് രണ്ടോ മൂന്നോ ദിവസമൊക്കെ പനിച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളില്ലെങ്കിൽ കിച്ചൺ എന്താവും, കുക്കിംഗ് എന്താവും എന്ന് വിചാരിച്ച് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട. പനിയാണെന്നുണ്ടെങ്കിൽ നല്ല അടിച്ച് പൊളിച്ചിട്ട് മൂന്ന് ദിവസം പനിച്ച് നല്ല അടിപൊളിയായിട്ട് പുതച്ച് മൂടി കിടക്കുക, അത്ര തന്നെ. ഇത് കേൾക്കുന്ന ആൾക്കാർ പറയും അത് നിങ്ങളെ വീട്ടിൽ അങ്ങനെ ആയതുകൊണ്ടാണ്, ഞങ്ങൾക്കൊന്നും അങ്ങനെയല്ല എന്നുള്ളത്. പക്ഷേ നമ്മൾ മെജോറിറ്റി ഓഫ് നമ്മൾ ഈ വീട്ടമ്മമാരാണ് മറ്റുള്ള ആൾക്കാരെയും കൂടി നമ്മളങ്ങനെ ആക്കുന്നത്. കാരണം നമുക്ക് ചില ആൾക്കാർക്കെങ്കിലും ഉണ്ടാവും ഇപ്പോൾ എന്ത് കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അതിപ്പോൾ പിന്നെ ഞാൻ ചെയ്താലേ അത് ശരിയാവുള്ളൂ എന്നുള്ളൊരു ധാരണ നമ്മളിൽ മിക്ക ആൾക്കാർക്കും ഉണ്ടാവും. പക്ഷേ അത് അങ്ങനെയല്ല. അത് ചെയ് പിന്നെ അങ്ങനെ നമ്മൾ വിചാരിച്ചിരുന്നിട്ട് ഉണ്ടെങ്കിൽ എന്താണെന്നറിയോ, നമ്മളിങ്ങനെ ഒരു ചിലപ്പോൾ എന്തെങ്കിലും അസുഖമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളൊരു മൂന്നോ നാലോ ദിവസം കിടന്നു പോയിട്ടുണ്ടെങ്കിൽ ബാക്കി ആർക്കും അത് മാനേജ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവർക്കൊരു പേടിയായിരിക്കും. കാരണം നമ്മൾ നല്ല ടൈമിൽ ഓക്കെ ഉള്ള ആ ഒരു ഓക്കെ ഒക്കെ ഉള്ള ടൈമിൽ തന്നെ നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾ അവരോട് ഇപ്പോൾ മക്കളായാലും ഭർത്താവിലൊക്കെ പറയും നിങ്ങൾ ചെയ്യേണ്ട, ഞാൻ ചെയ്തോളും, ഞാൻ ചെയ്താലേ അത് വൃത്തിയാവുള്ളൂ എന്നുള്ളത് പറയും. അപ്പോൾ അവർക്ക് എന്താണ് അത് എടുക്കാനുള്ളൊരു ടെൻഡൻസി പോകും. അതേസമയം നമ്മൾ അവർ ചെയ്യുന്നത് ചെയ്തോട്ടെ, അവർ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അത് നമുക്കൊന്നും കൂടി കുറച്ച് ക്ലീനായിട്ട് എടുക്കാമെന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ പിന്നെ നമ്മളെ കൂടെ ഉള്ളവരും പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒന്ന് അതിൽ പിന്നെ അത് ചെയ്യാനായിട്ട് നോക്കും. അല്ലാതെ എല്ലാം നമ്മൾ ചെയ്താലേ ശരിയാവത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർ മൊത്തം നമ്മൾ ചെയ്യുന്ന ഒരു പണിക്കും ഒരു ഹെൽപ്പും ചെയ്യാൻ വരില്ല. അതാ പിന്നെ അപ്പം നമ്മൾ അതിൻ്റെ ഉമ്മ ചെയ്താലേ വൃത്തിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് ആ ഈ ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് മക്കളായാലും ഭർത്താവായാലും ഒക്കെ അതിന്ന് സ്കിപ്പായി പോകാനൊരു ചാൻസ് ഉണ്ട്. സ്കിപ്പ് ചാൻസ് അല്ല, അവർ സ്കിപ്പായി പോകും. കാരണം ഓട്ടോമാറ്റിക്കലി നമ്മളിപ്പം ചെയ്യുന്നതിനൊന്നും നമുക്കൊരു അത് നന്നായിട്ടില്ല ഇത് നന്നായിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആരായാലും ആ ഒരു പണിക്ക് നിൽക്കൂല. അപ്പോൾ അങ്ങനെ ഇത് പിന്നെ പറയാതിരിക്കുക, അവർ ചെയ്യുന്നിടത്തോളം ചെയ്യട്ടെ, ബാക്കി നമുക്ക് ക്ലീൻ ആക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ തേങ്ങ അരച്ച കറി, മീൻ മുളകിട്ടത്, ഉപ്പേരി, മീൻ പൊരിച്ച്, പപ്പടം, അങ്ങനെയാണ് ഉച്ചക്കത്തെ മെനു കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ അരച്ച കറി ഇല്ലല്ലോ, അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും എന്തെങ്കിലും കഴിയുന്ന ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു മുളക് പിന്നെ അയല വരട്ടിയതും പിന്നെ പച്ചക്കായൻ്റെ ഉപ്പേരിയും പപ്പടം പൊരിച്ചതും കൊണ്ടാട്ടവും ആണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കുറച്ച് ചൂട് വെള്ളം എടുത്തിട്ട് ഒന്ന് മുറ്റത്ത് പോയിരുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് പിന്നെ സുഖമില്ലാത്തതുകൊണ്ട് ആ തന്നെ ഒന്ന് കുറച്ച് പണിയെടുക്കും, പിന്നെ പോയി കിടക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കുറച്ച് നേരം ഇരുന്നപ്പോൾ നല്ലൊരു സുഖം കേട്ടോ. പിന്നെ കുറച്ചൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇരിക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ കുറച്ചധികം ടൈം തന്നെ ഇരുന്ന് പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെള്ളവും കുടിച്ച് പിന്നെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ഒരു ഇളം വെയിലും തണുപ്പൊക്കെ ആയിട്ടുള്ള നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ നമുക്ക് ഇരുന്നാലും ചില ടൈമിൽ അങ്ങനെ മതിയാവില്ല. അപ്പോൾ നമുക്കിങ്ങനെ തോന്നും കേട്ടോ, പ്രകൃതിയൊക്കെ എന്തൊരു ഭംഗിയാണ് കാണാൻ എന്നല്ല. അപ്പോൾ കുറച്ച് നേരം കൂടി ഇതൊന്ന് ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ച് ഇരുന്നതാണ്. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ ക്ലീനിങ്ങും കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് പിന്നെ പോയിട്ട് ചോറ് കഴിക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.